Oscar award നേടിയ അവതാർ എന്ന ഹോളിവുഡ് സിനിമയിലെ ആ ഒരു ലോകം ഇനി നമുക്ക് കോട്ടക്കലിലും കാണാം. ഇന്ത്യയിലെ ആദ്യത്തെ Avatar Wonder World Fantasy Expo നമ്മുടെ കോട്ടക്കൽ പറമ്പിലങ്ങാടി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് പ്രധാന കവാടം. പ്രധാന കവാടത്തിലൂടെ നമ്മൾ ഉള്ളോട്ട് കടന്നാൽ നമ്മൾ കാഴ്ചകൾ തുടങ്ങുകയാണ്. ആദ്യം നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു ഫ്ലവർ സ്റ്റോളിലേക്കാണ്. പലതരത്തിൽപ്പെട്ട ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പൂക്കൾ ഇവിടെ നമുക്ക് കാണാം. നമ്മൾ ആദ്യം കണ്ടപ്പോൾ ഇതെല്ലാം ഒറിജിനലാണെന്ന് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒറിജിനൽ പൂക്കൾ തന്നെയാണ്. ഫ്ലവർ ഷോ അടിപൊളിയാണ്. അങ്ങനെ ഫ്ലവർ ഷോ ഒക്കെ കണ്ടിട്ട് നമുക്ക് നേരെ അടുത്ത സ്റ്റാളിലോട്ട് നീങ്ങാം. ഇനി നമുക്ക് കാണാനുള്ളത് പേടിപ്പെടുത്തുന്ന തരത്തിൽ ഒരു തുരങ്കം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സ്ഥലത്തിലൂടെയാണ് ഇനി നമുക്ക് അങ്ങോട്ട് പോകാനുള്ളത്. അതിൻ്റെ ഒരു സൈഡ് ഫുള്ളായിട്ട് അക്വേറിയങ്ങളുണ്ട് കേട്ടോ. പലതരത്തിൽപ്പെട്ട അലങ്കാര മത്സ്യങ്ങളുടെയും അക്വേറിയങ്ങളാണ്. ഫിഷ് അക്വേറിയമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനി നമുക്ക് ലോകാത്ഭുതങ്ങൾ കാണാം. താജ്മഹൽ മുതൽ ഈജിപ്തിലെ പിരമിഡ് വരെ ഉണ്ട്. ലോകാത്ഭുതങ്ങളിൽപ്പെട്ട പല സംഭവങ്ങളും ഇവിടെയുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് ഇനി നമുക്ക് മറ്റൊരു സ്റ്റാളിലോട്ട് പോകാനുണ്ട്. ഇവിടെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി മുതൽ ആദം ഹൗവ അങ്ങനെയുള്ള കുറേ കാഴ്ചകളുണ്ട്. പിന്നെ ക്യൂബ് അക്വേറിയങ്ങളുണ്ട് ഒരു മൂന്നാലെണ്ണം. ആദം ഹൗവയുടെ ആ ഒരു കാഴ്ച അതൊരു വേറിട്ട കാഴ്ച തന്നെയായിരുന്നു. ഓരോന്നിനും അതിൻ്റെതായ രീതിയിലുള്ള ലൈറ്റും സൗണ്ടും എല്ലാം കൊടുത്തുകൊണ്ട് നമുക്ക് കാഴ്ച കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ക്യൂബ് അക്വേറിയങ്ങൾ മൂന്നെണ്ണം ചെറുതും പിന്നെ ഒരു വലിയ അക്വേറിയവുമാണ്. വലുതെന്ന് പറഞ്ഞാൽ പതിനായിരം മീൻ ഉൾക്കൊള്ളുന്ന മുന്നൂറ് മീറ്ററോളം നീളമുള്ള വലിയൊരു അക്വേറിയമാണ്. ഇതെല്ലാം പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത അക്വേറിയങ്ങളാണെന്നാണ് ഇവർ പറഞ്ഞത്.
അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മളിനി നേരെ ബഹിരാകാശത്തോട്ട് പോവുകയാണ്. ആദ്യം കാണുന്നത് ചന്ദ്രനിൽ ഇറങ്ങിയ മനുഷ്യരും ചന്ദ്രനിലോട്ട് അയച്ച ആ ഒരു റോക്കറ്റുകളും പിന്നെ മറ്റു പേടകങ്ങളും അങ്ങനെയുള്ള ഒരു ബഹിരാകാശ കാഴ്ചയാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് ചന്ദ്രനെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അന്യഗ്രഹ ജീവികളെ കാണാം. അവർ വന്ന പേടകങ്ങളും എല്ലാം ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക് ഇതിനകത്ത് വന്ന് ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ. അതിൻ്റേതായ രീതിയിലുള്ള ലൈറ്റിംഗ് എല്ലാം കൊടുത്തുകൊണ്ട് സംഭവമാക്കിയിട്ടുണ്ട്. പിന്നെ അതിനനുസരിച്ചുള്ള മ്യൂസിക്കുകളുമുണ്ട്. ചെറിയ കുട്ടികളെ പ്രത്യേകിച്ച് ശരിക്കും അത്ഭുതപ്പെടുത്തും ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വന്നാൽ. അവർക്ക് അവരെ അത്ഭുതപ്പെടുത്തുന്ന പല കാഴ്ചകളുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു ബഹിരാകാശ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അവതാർ എന്ന ആ ഒരു ലോകത്തോട്ട് പോവുകയാണ്, നമ്മളങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. ഇത് ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തും. അത്തരത്തിലുള്ള ഒരു ക്രിയേറ്റിവിറ്റി തന്നെയാണ് ഇവിടെ. നമ്മൾ അവതാർ എന്ന ആ ഒരു ഫിലിമിൽ കണ്ട ആ ഒരു ലൊക്കേഷൻ അത് ശരിക്കും നമ്മൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണാം. ശരിക്കും അവതാർ എന്ന മൂവിയിൽ നമ്മൾ കണ്ട ആ ഒരു മനുഷ്യരും അവിടുത്തെ ആ ഒരു ചുറ്റുപാടുകളും മൊത്തത്തിലൊരു നീല ലോകം ഇവിടെ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. നമുക്ക് നമ്മുടെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാഴ്ചകളാണ്. അത് വീഡിയോയിൽ എത്രത്തോളം അതിൻ്റെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇവിടുത്തെ ഇതിനനുസരിച്ചുള്ള പ്രത്യേക തരത്തിലുള്ള സൗണ്ടുകളും ലൈറ്റും പിന്നെ മൊത്തത്തിലൊരു ഒരു സ്മോക്ക് ഇവരിങ്ങനെ വിടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേരുമ്പോൾ ശരിക്കും ഒരു അവതാർ മൂവിയിലെ ആ ഒരു ലൊക്കേഷൻ തന്നെയാണ് ഇത്. Kottakkal ഹൈവേയിൽ പറമ്പലങ്ങാടിയിലാണ് ഈ ഒരു അവതാർ എക്സ്പോ തുടങ്ങിയിട്ടുള്ളത്. ഏപ്രിൽ പതിമൂന്നിന് തുടങ്ങി മെയ് പതിനേഴ് വരെയാണ് ഈ എക്സ്പോ ഇവിടെ ഉണ്ടാവുക. ഒമ്പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൂറ് രൂപയും ഒമ്പത് വയസ്സിൽ മുകളിലേക്കുള്ള ആളുകൾക്കൊക്കെ നൂറ്റി മുപ്പത് രൂപയുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ടിക്കറ്റ് ചാർജ് അല്പം കൂടുതലല്ലേ? വലിയവർക്ക് നൂറ്റി മുപ്പത് രൂപ ടിക്കറ്റ് ചാർജ് ഒരല്പം കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.